So ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ഈ ഒരു വേദിയിലേക്ക് നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട on to the stage. And also നമ്മളുടെ ചിത്രത്തിന്റെ സ്റ്റോറി റൈറ്റർ യെസ് റഫീഖ് സർ, അദ്ദേഹത്തെയും ഈ ഒരു വേദിയിലേക്ക് നിറഞ്ഞൊരു കൈയടിയോടുകൂടെ തന്നെ നമുക്ക് സ്വാഗതം ചെയ്യാം. Alright, ഈ ഒരു വേദിയിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം തന്നെ നമ്മളുടെ പ്രിയപ്പെട്ട മണികണ്ഠൻ ആചാരി, സഞ്ജന, കഥാനന്ദി, മനോജ് മോസസ്, ഹരി എല്ലാവരെയും സ്വാഗതം ചെയ്യും.
എല്ലാ എല്ലാരും ഒന്ന് ഒതുങ്ങണേ. സാനിഫെ, സാനിഫെ,
ആ, മാറണം മാറണം മാറണം.
അബു, അബു, അബു,
ഫ്രണ്ട് കയറല്ല, ഫ്രണ്ട് കയറ.
അബു, അബു, അബു.
So ladies and gentlemen, നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന മലയാളത്തിന്റെ ഏറ്റവും നിറഞ്ഞ സ്നേഹത്തോടു കൂടി തന്നെ അദ്ദേഹം സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് ഒപ്പം തന്നെ നമ്മൾ ഏറ്റവും ബഹുമാനപ്പെട്ട Lijo Jose Pellissery and also the producer Shibu sir, എല്ലാവരെയും വേദിയിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. And I kindly request everyone please be seated over here. Alright, and മലയാളത്തിന്റെ mohanlal അവതരിപ്പിക്കുന്ന malaikottai valibhan എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി നിങ്ങളെല്ലാവരും മലയാള സിനിമ ഒന്നടങ്കം കാത്തിരിക്കുന്ന വിശേഷങ്ങൾക്ക് വേണ്ടി ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. സോ ഏറ്റവും സ്നേഹത്തോടും നിറഞ്ഞ സന്തോഷത്തോടും കൂടി തന്നെ ഇവരെയും ഈ ഒരു വേദിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ ആരംഭിക്കുകയാണ്. സോ ലാലേട്ടനിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടങ്ങാണ്. അപ്പം ഒത്തിരി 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 സ്നേഹത്തോടു കൂടി തന്നെ യെസ് പ്ലീസ്.